ശക്തരിൽ ശക്തമായ വോട്ടിംഗ് മത്സരാർത്ഥികൾ ആരൊക്കെ ഇപ്പോൾ മുന്നിൽ, ആരൊക്കെ ഇപ്പോൾ പിന്നിൽ? ഹലോ, നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ മണിക്കൂറിലെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശക്തമായ വോട്ടിംഗ് മത്സരമാണ് ഇന്നലെ രാത്രി 10:30-ഓടെ ആരംഭിച്ചത്. ഇപ്പോൾ ദാ വൻ വാശിയിൽ തന്നെയാണ് വോട്ടിംഗ് തുടരുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം വൻ ഭൂരിപക്ഷത്തിൽ തുടരുന്നത് ഋഷിയാണ്. രണ്ടാം സ്ഥാനം തുടരുന്നത് ജിന്റോയാണ്. ജിന്റോയുടെ വൻ അട്ടിമറി. മൂന്നാം സ്ഥാനം ഇപ്പോൾ അഭിഷേക്, നാലാം സ്ഥാനം ഇപ്പോൾ ഉള്ളത് ശ്രീതുവാണ്. അഞ്ചാം സ്ഥാനം അൻസിബ, ആറാം സ്ഥാനം ശരണ്യ, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം ഇപ്പോൾ ഇതാ അട്ടിമറിയോടെ ജാൻമണി മുന്നിലെത്തുമ്പോൾ ഒമ്പതാം സ്ഥാനത്തിലേക്ക് ശ്രീരേഖ പോയിരിക്കുകയാണ്. കാത്തിരിക്കാം.